ലോകത്തിലെ തന്നെ കർഷകരെ സഹായിക്കാനുള്ള ഏറ്റവും ബൃഹത്തായ പദ്ധതിയായ pmkisan എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ പദ്ധതി, രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി വെച്ചിട്ടുള്ള പദ്ധതിയുടെ ഇരുപതാമത്തെ തവണ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ പുറത്തിറക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള എല്ലാ മീഡിയാസും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള, കർഷകർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പേപ്പർ വർക്കുകളിൽ അത്തരം കാര്യങ്ങളിൽ അലംഭാവം കാണിച്ചാൽ ഒരുപക്ഷെ നമ്മൾക്ക് ഈ പണം അക്കൗണ്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു പോകാം. രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകരും പൂർണ്ണ ഇ കെ വൈ സി നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ടാകണമെന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് link Aadhaar with your bank account എന്നാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ആധാർ ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. ഇതിൽ എന്തെങ്കിലും മിസ് മാച്ചോ അത്തരം കാര്യങ്ങളോ ഉണ്ടായാലും നമ്മൾക്ക് ഇത് റിജക്ട് ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ ആധാറും ബാങ്ക് അക്കൗണ്ടും തമ്മിൽ യോജിപ്പിക്കുന്നതിൽ നമ്മൾ ഒരു മിസ് മാച്ച്, പേരിന്റെയും അക്കൗണ്ട് നമ്പറിന്റെ മാറ്റങ്ങളും ഒക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾക്കത് നിരസിക്കപ്പെട്ടേക്കാം. പിന്നെ ബാങ്ക് അക്കൗണ്ട് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന അവിടെ രജിസ്റ്റർ ചെയ്യാൻ സമയത്ത് കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിന്റെ I F S C code, നമ്മുടെ അക്കൗണ്ട് നമ്പർ, ഇത് മിസ്മാച്ച് ഉണ്ടാവാതെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അവിടെ കൊടുക്കണം. അങ്ങനെ അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാലും നമ്മൾക്ക് ഉള്ള പണം, നമുക്ക് അവകാശപ്പെട്ട നമ്മളുടെ കൃഷിയെ നമ്മൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്ന ആ പൈസ ഒരു പക്ഷേ കിട്ടാതെ പോയേക്കാം. അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചു വെക്കുക. അടുത്തായിട്ട് പറയുന്നത് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യമാണ്. കരമടച്ച രസീതിനകത്ത് വരുന്ന സർവേ നമ്പറും മറ്റു കാര്യങ്ങളുമെല്ലാം കൃത്യമായിരിക്കുക. അത് നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള രേഖ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫൈനലായിട്ട് പറയുന്നത് നമ്മളുടെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ നമ്മൾ ഒന്നിലധികം മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാകും. അതിൽ ഏതിലാണോ നമുക്ക് ഒ ടി പി കിട്ടുന്നത്, ഏത് മൊബൈൽ നമ്പറാണോ നമ്മൾ ആധാറുമായിട്ട് ലംഘി ബന്ധിപ്പിച്ചിട്ടുള്ളത്, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ മൊബൈൽ നമ്പർ തന്നെ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ ഒ ടി പി ലഭിക്കാനും അതുപോലെ ഔദ്യോഗികമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ എല്ലാം വരുന്ന ആ മൊബൈൽ നമ്പർ ആയിരിക്കണം നമ്മൾ അവിടെ സമർപ്പിക്കേണ്ടത്. ഇനി നമ്മൾ ഈ പട്ടികയിലുണ്ടോ എന്നുള്ളത് നമുക്ക് നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ പരിശോധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതിന് നമ്മൾ പോകേണ്ട വെബ്സൈറ്റ് ഈ പി എം കിസാന്റെ വെബ്സൈറ്റിൽ പോവുക. എന്നിട്ട് അവിടെ നമ്മൾ പി എം കിസാൻ ഡോട്ട് കോമിൽ പോയതിനു ശേഷം click on know your status എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്റർ your registration number അല്ലെങ്കിൽ ആധാർ നമ്പർ, ഇത് നമ്മളവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മൾ ആ പട്ടികയിലുണ്ടോ ഇല്ലേ എന്നുള്ള വ്യക്തമായിട്ടുള്ള വിവരം അവിടെ നിന്ന് കിട്ടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അവിടെയും നമ്മുടെ കെ വൈ സി പൂർണ്ണമായിരിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾക്ക് ആ വിവരം അവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ അറിവ് മറ്റുള്ള ആളുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റു വിഷയമായി കാണാം. ഇത്തരം വാർത്തകൾ അറിയാനായി നമ്മളുടെ Palathully Peruvellom എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.